നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് പട്ടികാടുള്ള നേച്ചർ ലൈഫ് സെൻറ്ററിലാണ്. ഞാൻ ഈ ആശുപത്രിയെ പറ്റി കേട്ടിട്ടുള്ളത് ഫേസ്ബുക്കിലൂടെയാണ്. അപ്പോൾ എൻ്റെ വൈഫ് പ്രീത, എൻ്റെ ചേച്ചി ഗീത ശർമ്മ, ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങോട്ട് പോരുന്നതിന് തീരുമാനിക്കുകയും അങ്ങനെ ഇവിടെ എത്തുകയും ചെയ്തു. എൻ്റെ പേര് അശോക്. ഞാൻ ഗുരുവായൂർ ദേവസ്വം മെഡിക്കൽ സെൻറ്ററിൽ സ്റ്റോർ സൂപ്രണ്ടൻ്റായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. ഈ ആശുപത്രിയിൽ എത്താൻ കാരണം എനിക്ക് പ്രമേഹം, ബ്ലഡ് പ്രഷർ, കൊളസ്‌ട്രോൾ ഇവയെല്ലാം ഉണ്ടായിരുന്നു. അവയെല്ലാം ഒന്ന് നോർമലായിട്ട് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിപ്പെട്ടത്. അതേപോലെ എൻ്റെ വൈഫിന് കാലിന് മുട്ടിന് വേദന, സ്പോണ്ടിലോസിസ് ഇവയും ചേച്ചിക്കും അതേപോലെ തന്നെ കാൽമുട്ട് വേദന, അങ്ങനെയുള്ള അസുഖങ്ങളെല്ലാവരും ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇവിടെ എത്തുന്നതിന് ഒരു കാരണമായി തീർന്നത്. 14 ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് ശേഷം എൻ്റെ പ്രമേഹം വളരെയധികം കൺട്രോളിലായി, ബിപി നോർമലായി, കൊളസ്ട്രോളും നോർമലായി. ഇനിയൊരു ഡോക്ടറെ കണ്ടിട്ട് അത് ആ മരുന്നുകൾ കുറയ്ക്കണമെന്നതിനെ പറ്റിയിട്ട് അദ്ദേഹത്തോട് അഭിപ്രായം ആരായുന്നതിന് ഇവിടുത്തെ ഡോക്ടർമാർ എനിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. വൈഫിൻ്റെ മുട്ടിൻ്റെ വേദനയ്ക്കും നല്ല ശമനമുണ്ട്. അതേമാതിരി ചേച്ചി ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു 5 കിലോ 6 കിലോ ഒക്കെയാണ് കുറഞ്ഞിട്ടുള്ളതെന്നാണ് അവകാശപ്പെടുന്നത്. ഇവിടുത്തെ ഭക്ഷണം നല്ല സാത്വികമായ ഭക്ഷണമാണ്. അല്ലാതെ വളരെയധികം വയറ് നിറച്ച് കഴിച്ച് കുമ്പിയും ചാടി അങ്ങനെ ഉള്ള ഒരു സംവിധാനത്തിലേക്ക് ആരും ചിന്തിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിലേക്ക് വരേണ്ട കാര്യമില്ല. നമ്മളുടെ ഒരു സ്വന്തം വീട് പോലെ കരുതിക്കൊണ്ട് അവരോട് പെരുമാറുന്നതിനും നമുക്ക് വളരെയധികം അവസരങ്ങൾ നൽകുന്നതാണ് ഈ സ്ഥാപനം. ഒരു ആശുപത്രിയിൽ വന്നു എന്നൊന്നും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. ഇതെൻ്റെ ഒരു വേറൊരു വീട് എന്നുള്ള രീതിയിൽ മാത്രമാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അതേമാതിരി സ്റ്റാഫ് നേഴ്സൊക്കെ ആണെങ്കിൽ അങ്കിളേ എന്ന് വിളിച്ച് വരുമ്പോഴും ആൻറ്റി എന്നൊക്കെ വിളിച്ച് വരുമ്പോൾ നമ്മുടെ സ്വന്തം മക്കൾ നമ്മളെ വിളിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരുടെ നമ്മളോടുള്ള അത്രയും നല്ല പെരുമാറ്റവും ഒക്കെ.
ഇവിടെ കയറി വരുമ്പോൾ തന്നെ നിങ്ങളൊരു രോഗിയായിട്ട് വരുന്നു, ഒരു ഡോക്ടറായിട്ട് മടങ്ങുന്നു എന്നാണ് ആ ഒരു വചനമാണ്. ഇനി ഒരിക്കലും ഒരു രോഗിയായിട്ട് ഇവിടേക്ക് വരരുത് എന്നാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അത് സാധിക്കട്ടെ എന്ന് ഞാൻ ഗുരുവായൂരപ്പനോട് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും കാര്യത്തിന് ഇത് കൂടി പോകുമ്പോൾ ഈ സ്റ്റാഫുകളെയൊക്കെ വന്ന് കാണാമെന്നല്ലാതെ ഒരു രോഗിയായിട്ട് ഇനി ഒരിക്കലും ഇവിടേക്ക് വരരുത് എന്ന ആഗ്രഹമുണ്ട്. അതേപോലെ ഇംഗ്ലീഷ് മരുന്നുകളൊക്കെ നിർത്തുന്നതിനും ഇതൊരു കാരണമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നോട് തന്നെയാണ് ഞാൻ ആ ആശംസ നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസം. പിന്നെ ഈ സ്ഥാപനം നല്ല രീതിയിൽ ഒരു വലിയ സ്ഥാപനമായി മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.